ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ച് കുന്നോളം സ്വപ്നങ്ങളും അതിലേറെ പ്രാരാബ്ദങ്ങളുമായി ഒരു ഇരുപത്തിരണ്ടുകാരൻ ദുബായ് തീരത്ത് കപ്പലിറങ്ങി. പിതാവിന്റെ വിയോഗത്താൽ അനാഥമായ കുടുംബത്തിന്റെ പ്രതീക്ഷകളുമായി ഒരു യാത്ര. PV Abdul Wahab എന്നായിരുന്നു ആ ചെറുപ്പക്കാരന്റെ പേര്.
സ്റ്റോർ കീപ്പർ എന്നുള്ള പോസ്റ്റിലാണ് ആദ്യമായിട്ട് തന്നെ പുറത്ത് ഞാൻ ജോലിക്ക് പോണത്. നല്ല വെയിലാണ്. ഞാൻ ചെന്നിട്ട് മൂന്ന് മാസം കഴിയാൻ ഏപ്രിൽ മെയ് ആയി. അപ്പോൾ അത് അന്ന് ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇറങ്ങൂല, ജോലി കിട്ടിയിട്ട് പോവുകയാണല്ലോ. അങ്ങനെ ഈ കണ്ടീഷൻ കണ്ട പിക്കപ്പിന്റെ മുകളിലൊക്കെ പത്തിരുന്നൂറ് കിലോമീറ്റർ മുന്നൂറ് കിലോമീറ്റർ പോകണം ഡെസേർട്ടിൽ കൂടെ. പിന്നെ ഞാൻ നിർബന്ധിച്ച് ഞാൻ പോകുന്നു പറഞ്ഞാൽ പോയി.
മരുഭൂമിയിലും പ്രതിസന്ധികൾ വേട്ടയാടി. ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പിലൂടെ തുറന്ന പിക്കപ്പിൽ സഞ്ചരിക്കുന്ന ജോലിയോടെയായിരുന്നു തുടക്കം. പിന്നീട് കസിൻ ബ്രദർ തുടങ്ങിയ സംരംഭവുമായി സഹകരിച്ചത് വലിയ മാറ്റങ്ങളുടെ തുടക്കമായി. PV Abdul Wahab എന്ന ബിസിനസ്സുകാരൻ പിറവികൊണ്ടത് അവിടെ നിന്നായിരുന്നു.
വയർലെസ്സിൽ ഈ റേഡിയോ ഫോണിൽ എന്നെ വിളിച്ചിട്ട് വഹാബ് ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, ശമ്പളമൊന്നും കിട്ടുമോ കിട്ടൂലെന്നും അറിയില്ല, നമുക്ക് എന്താ കിട്ടണം, നമുക്ക് തുടങ്ങാം. അങ്ങനെ തുടങ്ങി കച്ചവടം. എന്നെ വിളിച്ചു, ഞാൻ ചെന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഇറാൻ ഇറാഖ് യുദ്ധകാലത്ത് പ്രതിസന്ധികൾ നേരിട്ടെങ്കിലും പിടിച്ചു നിന്നു. പിന്നീട് പുതിയ സംരംഭങ്ങളിലേക്ക് കാലെടുത്തു വച്ചു. കഠിനാധ്വാനത്തിലൂടെ മുന്നേറി.
എൺപത്തി മൂന്ന് എൺപത്തിനാലില് മൂപ്പര് വളരെ മോശപ്പെട്ട സമയത്താണ് ഒന്നുണ്ട് ഞാൻ സ്ട്രഗിൾ ചെയ്തു. എൺപത്തിനാലിലൊക്കെ എനിക്ക് വീടില്ല, വീട് വരെ ഇല്ലായിരുന്നു. എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ കുറച്ച് കാലം താമസിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഉണ്ടായത് ഞാനായത് മുമ്പൊന്നും ഇല്ലാത്തതിനേക്കാളും കൂടുതൽ കച്ചവടം വരാൻ തുടങ്ങി. എൻ്റെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന്, അബുദാബി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഷെയ്ഖ് സായിദിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ഫണ്ടിങ് അല്ലെങ്കിൽ ചാനലൈസ് ചെയ്ത മുനിസിപ്പാലിറ്റി കൂടെ ഇരുന്നു. മുനിസിപ്പാലിറ്റിയോട് പറയാം എന്തൊക്കെ പ്രൊജക്ട്. അവിടുത്തെ അതിൻ്റെ ഒരു ചീഫ് നമ്മളായിട്ട് അടുത്ത സുഹൃത്താക്കി എന്നെ പേഴ്സണലായിട്ട് തന്നെ പറയാം സഹായിച്ചു, ബിസിനസ് തന്നു. അങ്ങനെ പിന്നുള്ളത് വേറൊരു രൂപത്തിലത് ഞാൻ ഡൈവേഴ്സിഫൈ ചെയ്തു.
നാട്ടിലും ഗൾഫിലുമായി ബിസിനസ്സിൽ ശ്രദ്ധ ചെലുത്തുമ്പോഴും പൊതുപ്രവർത്തനമായിരുന്നു മനസ്സിൽ. മുസ്ലിം യൂത്ത് ലീഗിന്റെ നിയോജക മണ്ഡലം ഭാരവാഹി സ്ഥാനത്തു നിന്നാണ് പ്രവാസത്തിലേക്ക് യാത്ര തിരിച്ചത്.
എന്തുകൊണ്ട് ഇവിടെ സെറ്റിൽ ചെയ്തുകൂടാ എന്നുള്ള ചിന്ത വന്നത്. അതാണ് എൻ്റെ ജീവിതത്തിലെ മറ്റൊരു വശ വശത്തേക്ക് പോണത്.
പൊതുപ്രവർത്തകന്റെ മനസ്സെപ്പോഴും ജനങ്ങൾക്കൊപ്പമാകും. വീണ്ടും മുസ്ലിം ലീഗിൽ സജീവമാകണമെന്ന ആഗ്രഹം ദൃഢമായി.
ലീഗിൽ എം എസ് എഫിൽ കോളേജ് പഠിക്കുമ്പോൾ എം എസ് എഫ് യൂണിറ്റ്, ഞാനും ഫസ്റ്റ് യൂണിറ്റ് മമ്പാട് കോളേജിൽ തൊള്ളായിരത്തി അറുപത്തേഴിൽ ഞാനും നമ്മൾ റഹീം മേച്ചേരിയും കൂടിയാണ് തുടങ്ങിയത്. അന്ന് റഹീം മേച്ചേരിൻ്റെ കൂടെ ബാച്ച് മേറ്റ് ആയിരുന്നു. അതിന് ശേഷം ബാപ്പ മരിച്ചതിന് ശേഷം യൂത്ത് ലീഗിലും സജീവമായി നിന്നു.
സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വാത്സല്യവും സ്നേഹവും പ്രചോദനമായി വീണ്ടും രാഷ്ട്രീയത്തിലേക്ക്.
അദ്ദേഹം അന്ന് ആ കച്ചവടം വിടാതെ അവിടെ നിൽക്കുമായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയിലെയും ഗൾഫിലെയും ഏറ്റവും വലിയൊരു ബിസിനസ്സുകാരനാകുമായിരുന്നു. പക്ഷേ അദ്ദേഹം എന്നും രാഷ്ട്രീയത്തിൽ ശോഭിക്കട്ടെ എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
പാണക്കാട് ശിഹാബ് തങ്ങൾ എൻ്റെ ലൈഫിലെ ടോട്ടൽ ചേഞ്ച് ഉണ്ടാക്കിയ ആളാണ് പാണക്കാട്.
We cannot say our feelings inside the house, only always telling Modi ji, Modi ji, Modi ji, just like uh, treasury benches. It is not possible. We will tell our views openly. This is, this is the only place we got.
ഇന്നീ കാണുന്ന PV Abdul Wahab എന്ന പാർലമെന്റ് അംഗത്തിന്റെ വളർച്ചയുടെ ചരിത്രം കേൾക്കേണ്ടത് തന്നെയാണ്.
ഇതാണ് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ താമസിച്ച വീട്. അന്നേ മാളിയല്ല, വാപ്പ മരിക്കുമ്പോൾ ഞാൻ എൻ്റെ കല്യാണത്തിനാണ് ഇതിൻ്റെ മുകളിൽ റൂം എടുത്തത്. നമുക്ക് അന്ന് എട്ട് സെൻറ്റ് സ്ഥലമുള്ളത്, അത് ബാങ്കിൽ ലോണിലുമാണ്. വാപ്പ ഉള്ളെന്നുള്ളതാണ്. വാപ്പ എടുത്ത് മരിച്ചപ്പം ഉമ്മ ആദ്യം എടുക്കാൻ പറഞ്ഞതാണ്.
ആ പ്രവാസത്തിന് അൻപത് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു.
ചെറുപ്പം മുതൽക്ക് തന്നെ സാധാരണക്കാരനായിട്ട് അടുത്ത് ഇടപഴകി വളർന്നുകൊണ്ട് സാധാരണക്കാരൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും മനസ്സിലാക്കാത്ത കഴിവുണ്ട്.
എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നതും ആഹ്ലാദിക്കുന്നതും ടൈമാണിത്. ഈ രണ്ടായിരത്തി നാല് മുതൽ ഈ കാലഘട്ടം വരെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്തിയത് ഈ ഒരു ടേമിലാണ്. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ള സമയം. ജനറലി ഇപ്പോൾ today completing fiftieth year. ഞാൻ ആദ്യത്തെ പിന്നെ പറയേണ്ട കാര്യമല്ല, പക്ഷേ സാമ്പത്തികമായി വളരെ ഉയർന്ന നിലനേക്കാളും എത്രയോ ഉയർന്ന നിലയാണ് എൻ്റെ മനസ്സുള്ളത് ആത്മാർത്ഥമായിട്ട്.
മനുഷ്യസ്നേഹിയായ ഒരു ജനപ്രതിനിധിയുടെ ആരെയും പ്രചോദിപ്പിക്കുന്ന നാൾവഴികൾ ആവേശത്തോടെ ആ ജീവിതയാത്രയിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. പ്രാർത്ഥനകളോടെ ചേർന്ന് നിൽക്കാം.